ത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിപ്പോവാൻ പാടില്ല. നമ്മളൊരാൾ കൃഷി ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു പത്ത് പേരെയെങ്കിലും കാർഷിക മേഖലയിലേക്ക് കൊണ്ടുവരും.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
എന്നത് എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കർഷകരുടെ പരിശ്രമത്തിനും അധ്വാനത്തിനും ഉള്ളൊരു ആദരം എന്നോണം ഒരു ആഘോഷം കൂടിയാണ് ഈ കർഷക ദിനം. അപ്പോൾ കൊടകരയിലെ കർഷക ദിന ചടങ്ങിൻ്റെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിൽ ഇന്ന് അതിയായ സന്തോഷത്തോടു കൂടി തന്നെ ആദ്യമായി ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി സോമൻ അവറുകളെ ഏറെ സ്നേഹത്തോടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ആദരണീയനായ ബഹുമാനപ്പെട്ട ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവറുകളെയും ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ആദരിക്കപ്പെടുന്ന പ്രിയപ്പെട്ട ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ അതിഥികളായിട്ടുള്ള ആ, ശ്രീ വി കെ സുബ്രഹ്മണ്യൻ, ശ്രീ രാധാകൃഷ്ണൻ, ശ്രീമതി ഗീതാ രമേശൻ, ശ്രീ സുരേന്ദ്രൻ, ശ്രീ അനിൽകുമാർ, ശ്രീ ബാബു കെ എസ്, ശ്രീ ജിത്തു ദിലീപ് കുമാർ, ശ്രീ മഹാദേവി.
ഒരു ഇടപെടൽ നടത്തി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ആളുകൾക്ക് എത്താനായിട്ടൊരു ചെറിയ പ്രയാസമുണ്ടായി. കാരണം ഇത്ര നേരത്തെ ആകുമ്പോൾ, മഴയും കൂടി ആകുമ്പോൾ എത്താനായിട്ടൊരു ചെറിയ പ്രയാസമുണ്ട്. എങ്കിലും കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാവരും തന്നെ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിനകത്താണ് നമ്മൾ വിപുലമായി പരിപാടി സംഘടിപ്പിക്കാറുള്ളത്. എങ്കിലും നമ്മളുടെ പ്രൗഢി.
ഏറ്റവും പ്രിയപ്പെട്ട, ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇന്ന് മലയാള മാസത്തിൻ്റെ ആരംഭം ചിങ്ങം ഒന്ന്, നമ്മുടെ കാർഷിക വിളവെടുപ്പിൻ്റെ ഉത്സവമായ ഓണത്തെ വരവേൽക്കുന്ന മാസം.
മണ്ണിൽ പണിയെടുക്കുന്ന, നമ്മളെയെല്ലാം തീറ്റിപ്പോറ്റുന്ന കർഷകരെ ആദരിക്കുന്ന ദിനമായി ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിക്കുന്നു.
പഞ്ചായത്ത് അംഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ശ്രീ വി കെ സുബ്രഹ്മണ്യൻ, വെള്ളരിക്കൽ വീട്, വട്ടേക്കാട്ട് അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച നെൽകർഷകൻ ശ്രീ രാധാകൃഷ്ണൻ എം എ, മലയൻകുഴി വീട്, ചിറക്കഴ. മികച്ച രീതിയിൽ മൈത്രി പാടശേഖരത്തിലും തേശ്ശേരി നോർത്ത് പാടശേഖരത്തിലും കൃഷി നെൽകൃഷി ചെയ്തു വരുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം ഒമ്പതിനായിരം കിലോ നെല്ല് സപ്ലൈകോയ്ക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ആദരവേറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. മികച്ച വനിതാ കർഷക ശ്രീമതി ഗീതാ രമേശൻ, കാട്ടിലേത്ത് വീട്, പഴമ്പള്ളി. സീസൺ അനുസരിച്ച് എല്ലാ കൃഷികളും മാറി മാറി ചെയ്യുന്ന കർഷകയാണ്. മാത്രമല്ല തേശ്ശേരി സൗത്ത് പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതിന് പച്ചക്കറി, ചെറുധാന്യം, നവര എന്നിവയും മികച്ച രീതിയിൽ ചെയ്യുന്നു. സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. മികച്ച ജൈവ കർഷകൻ ശ്രീ സുരേന്ദ്രൻ കെ എസ്, കാവുങ്ങൽ വീട്, കാവുങ്ങൽ വീട്. അദ്ദേഹം മികച്ച വാ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നു. വാഴ, ചേമ്പ്, ചേന എന്നിവ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നു. അദ്ദേഹത്തെ പ്രത്യേകം ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച ക്ഷീര കർഷകൻ ശ്രീ അനിൽകുമാർ ടി, പൊന്നേങ്കണ്ടത്ത് വീട്, കാരൂർ. ഇദ്ദേഹം പതിനേഴ് എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളെ വളർത്തുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ് ലിറ്റർ പാൽ ദിവസം സൊസൈറ്റിയിൽ നൽകുന്നു. മുഴുവൻ സമയ ക്ഷീര കർഷകനാണ്. സ്നേഹാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച എസ് സി കർഷകൻ ശ്രീ ബാബു കെ എസ്, മികച്ച നെൽ കർഷകനാണ്. ചാറ്റുകളം പാടശേഖര സമിതിയിലെ അംഗവുമാണ്. അദ്ദേഹത്തെ ആദരവേറ്റുവാങ്ങുന്നതിനായിട്ട് സ്നേഹാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ബാബു കെ എസ്, കിഴക്കഞ്ചേരി വീട്, വട്ടേക്കാട്. യുവ കർഷകൻ ശ്രീ ജിത്തു ദിലീപ് കുമാർ. അദ്ദേഹം സ്വന്തമായും പാട്ടത്തിനെടുത്ത ഭൂമിയിലും നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. വിരിപ്പ്, മുണ്ടകൻ എന്നിവ പ്രധാനമായി ചെയ്യുന്നു. കൃഷിയിടത്തിൽ പച്ചക്കറി, വെണ്ട, ചേന, പയർ എന്നിവയും പൂവൻ, നേന്ത്രവാഴ, റോബസ്റ്റ് തുടങ്ങിയവ കൃഷി ചെയ്യുന്നുണ്ട്. മികച്ച യുവ കർഷകനായ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്ത കർഷക തൊഴിലാളി ശ്രീ മോഹനൻ ഇ ബി, എടക്കാമടം വീട്, മനക്കുളങ്ങര. മുഴുവൻ സമയ കർഷക തൊഴിലാളിയും കൃഷിപ്പണികൾ ഓടി നടന്ന് ചെയ്യുന്ന വ്യക്തിയുമായി അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മികച്ച വിദ്യാർത്ഥി കർഷകൻ Muhammad Asif A A, Government National Boys High School, Kodakara. നമ്മുടെ കുട്ടി കർഷകൻ മികച്ച രീതിയിൽ കാബേജ്, കോളിഫ്ലവർ എന്നിവ ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല കോഴി വളർത്തൽ ഒരു പ്രത്യേക രീതിയിൽ കൂടൊക്കെ ഉണ്ടാക്കി ചെയ്യുന്ന കുട്ടിയാണ്. സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച പാടശേഖരം, ഉദയം പാടശേഖര സമിതി. പതിനാല് ഹെക്ടർ സ്ഥലത്ത് വിരിപ്പ്, മുണ്ടകൻ എന്നിവ കൃഷി ചെയ്യുന്നുണ്ട്. മികച്ച പാടശേഖര സമിതിയായി തെരഞ്ഞെടുത്ത ഉദയം പാടശേഖര സമിതി ആദരവേറ്റുവാങ്ങാനായി പ്രസിഡന്റ് സെക്രട്ടറി ലിജോ, ലിജോ, പ്രസിഡന്റ് ഡേവിഡ് എന്നിവരെ ക്ഷണിക്കുന്നു. അടുത്ത കൃഷി ചെയ്യുന്ന മികച്ച വിദ്യാലയം A U P S Thessery. മികച്ച രീതിയിൽ പച്ചക്കറി, വാഴ, ഗ്രോ ബാഗ് എന്നിവ കൃഷി ചെയ്യുന്നുണ്ട്. ചെണ്ടുമല്ലിപ്പൂ കൃഷിയും നടത്തി വരുന്നു. കുട്ടികളും ടീച്ചേഴ്സിന്റെ ഒത്തൊരുമയോട് ചെയ്യുന്ന മികച്ച വിദ്യാലയമായി തെരഞ്ഞെടുത്തിരിക്കുന്ന എ യു പി സ്കൂൾ തേശ്ശേരിയെ സ്നേഹാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരിക്കപ്പെടുന്ന കർഷകരെ നമ്മളെല്ലാം ആദരിച്ചു കഴിഞ്ഞു. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിനായി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദരിച്ചപ്പെ ആദരിക്കപ്പെട്ട വ്യക്തികളെല്ലാവരും എം എൽ എയുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതിനായിട്ട് വേദിയിലേക്ക് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.